കിഷ്കിന്ധാകാണ്ഡം അടുത്ത കാലത്ത് കണ്ട സിനിമകളിൽ തിയേറ്റർ വിട്ടിറങ്ങിയ ശേഷവും കഥയും കഥാപാത്രങ്ങളും നമ്മളെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന, നൊമ്പരപ്പെടുത്തുന്ന ഒരു സിനിമ. ഒരു ഇന്റർനാഷണൽ ക്ലാസിക് സിനിമയുടെ ഫീൽ ഈ സിനിമ നൽകുന്നുണ്ട്. ഈ സിനിമയുടെ ഏറ്റവും മികച്ച പാർട്ട് എന്ന് പറയുന്നത് അതിൻ്റെ കെട്ടുറപ്പുള്ള തിരക്കഥയാണ്. എങ്ങോട്ടാണ് സിനിമ പോകുന്നതെന്ന് പിടിതരാത്ത mystery. സിനിമയെ മികവുറ്റതാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്നത് ഇതിലെ കാസ്റ്റിംഗ് ആണ്. ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ ഇതിലെ അഭിനേതാക്കളല്ലാതെ മറ്റൊരാളെയും ആ റോളുകളിലേക്ക് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അത്ര ഗംഭീരമായിട്ടുള്ള കാസ്റ്റിംഗ് ആൻഡ് പെർഫോമൻസ്. പിന്നെ ഗംഭീര ഡയറക്ഷൻ. ഈ കഥ പറയാൻ കാടിൻ്റെ പശ്ചാത്തലം തന്നെ കണ്ടെടുത്തത് തന്നെ ബ്രില്യൻസ് ആണ്. പിന്നെ എടുത്തു പറയേണ്ടത് ഈ സിനിമയുടെ മ്യൂസിക്കാണ്. ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ സീനുകളുടെ പിന്നിലൂടെ കടന്നു പോകുന്നുണ്ടെന്ന് പ്രേക്ഷകന് തോന്നിപ്പിക്കാത്ത തരത്തിൽ ലയിച്ചിറങ്ങുന്ന സംഗീതം. എല്ലാത്തിനുമുപരി അഭിനേതാക്കൾ. ഒരു ചെറിയ കാലയളവിൻ്റെ വ്യത്യാസം കാണിക്കുന്ന സീനുകളിൽ പോലും ആ വ്യത്യാസം ഗംഭീരമായി അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചിരിക്കുകയാണ് vijayaraghavan. Asifali എന്തു പറയാൻ, അദ്ദേഹത്തെ കാണിക്കുന്ന രജിസ്റ്റർ ഓഫീസിലെ ആദ്യത്തെ ഷോട്ട്, ആ ഒരൊറ്റ ഷോട്ടിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിൻ്റെ ഉള്ളിൽ വിങ്ങുന്ന നീറ്റൽ നമുക്ക് കാണാം. ചിരിയിൽ പോലും കഥാപാത്രം പേറുന്ന നീറ്റലിൻ്റെ ലാഞ്ചന അതിഗംഭീരമായി ചെയ്തിരിക്കുകയാണ് ആസിഫ്. ഈ സിനിമയിൽ ആ റോൾ ചെയ്യാൻ ആസിഫ് അലി അല്ലാതെ മറ്റാർക്കും കഴിയുകയില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ സിനിമയിൽ ഉടനീളമുള്ള അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിലൂടെ. പിന്നെ സെന്റിമെന്റൽ സീൻസ്, തീവ്രമായി പ്രേക്ഷകന്റെ മനസ്സിനെ നൊമ്പരപ്പെടുത്താൻ കഴിയുന്ന തരത്തിൽ സെന്റിമെന്റൽ സീൻസ് ചെയ്യാൻ കഴിയുന്നയാളാണെന്ന് ആസിഫ് അലി ഈ സിനിമയിലെ അഭിനയത്തിലൂടെ അടിവരയിട്ട് പറയുന്നു. നന്ദി ആസിഫ് അലി, ഈ സിനിമ ഗംഭീരമാക്കിയതിന്. ചുരുക്കത്തിൽ സിനിമ മൊത്തത്തിൽ ഗംഭീരം എന്നല്ലാതെ ഒന്നും പറയാനില്ല. OTT റിലീസിന് കാത്തു നിൽക്കരുത്. നിർബന്ധമായും ഈ സിനിമ തിയേറ്ററിൽ തന്നെ കാണണം.